ഗാൽഗോൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേട്ടു. ദൈവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധം എന്തു ഞാൻ ചെയ്തു? പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 19-ാം അധ്യായം 25-ാം തിരുവചനം. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ദുഃഖവെള്ളി. ഇംഗ്ലീഷിൽ അത് ഗുഡ് ഫ്രൈഡേ, തമിഴിൽ അത് പെരിയ വെള്ളി. അതെ, ഇന്ന് നല്ല വെള്ളി, വലിയ വെള്ളി. ഈ പദപ്രയോഗങ്ങൾ നൽകുന്ന സത്ത എന്തെന്ന് ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് ഈ 2024-ാം ആണ്ടിലെ പെസഹാഘോഷങ്ങൾ കാരണമായി തീരട്ടെ. നല്ല വെള്ളി, കർത്താവെ, അങ്ങെന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ കൂട്ടായ്മയെ, എൻ്റെ ഇടവകയെ, എൻ്റെ രൂപതയെ, ഞാൻ കണ്ടുമുട്ടുന്നവരെ, ഈ ലോകത്തിലുള്ള സകലരെയും രക്ഷിക്കാനായി സ്വയം നൽകിയ ജീവൻ പകർന്നു നൽകാനായി ജീവൻ പരിത്യാഗം ചെയ്ത നല്ല വെള്ളി. ഇനി ഇതുപോലൊരു വലിയ വെള്ളി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഈ ദിനം അങ്ങേ കൂടെ നിൽക്കുവാൻ ധൈര്യം കാണിച്ച് മാതൃകയായ മാതാവും മറ്റു ചില സ്ത്രീകളും ശ്രേഷ്ഠ ശിഷ്യനും ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അവസരമാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, കൂട്ടായ്മ അംഗങ്ങൾ, ഇടവകാംഗങ്ങൾ, ഞങ്ങൾ കണ്ടുമുട്ടുന്നവർ കുരിശുമരണത്തിൻ്റെ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ കുരിശിനടുത്ത് നിൽക്കാൻ ഞങ്ങളുടെ സ്നേഹം ഞങ്ങളെ പ്രേരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴി ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്ന ക്രൂശിതൻ്റെ വാക്കുകൾ എൻ്റെ ജീവിതത്തെ ജ്വലിപ്പിക്കട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പീറ്റർ ക്ലേവർ. സ്നേഹിക്കപ്പെടേണ്ടതുപോലെ ദൈവത്തെ സ്നേഹിക്കാൻ എല്ലാ ലൗകിക സ്നേഹങ്ങളിൽ നിന്നും നാം പിന്തിരിയേണ്ടതുണ്ട്. ദൈവത്തെ മാത്രം നാം സ്നേഹിക്കണം. അഥവാ മറ്റെന്തിനെയെങ്കിലും സ്നേഹിച്ചാൽ ദൈവത്തെ പ്രതി സ്നേഹിക്കുകയും വേണം.